സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? സണ്ണി എന്നോട് എന്താ പറഞ്ഞത്?
വിദ്യാധരൻ ചേട്ടൻ,
സണ്ണി എന്നോട് എന്താ വന്ന് പറഞ്ഞത്? എന്നെ ക്ഷണിച്ചപ്പോ എന്താ പറഞ്ഞത്? തന്റെ പണി നോക്ക്.
ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി.
ശ്രീ ആന്റോ ആന്റണി, കഴിഞ്ഞ 15 വർഷത്തെ MP എന്നുള്ള നിലയിൽ ഇവിടെ പല വന്യമൃഗ ആക്രമണങ്ങളിൽ, ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം.
വന്യ അല്ല, ഞാൻ നിങ്ങളെ ഞാൻ അല്ല, നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്നാൽ ഇയാളെ കൊണ്ട് എങ്ങനെയാ ഇത് ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ ഇയാളെ അല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കാൻ നിങ്ങൾ ഇടപെടണം.
ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്.
ഞാൻ എന്റെ പാട്ടിന് പോകും. താൻ എന്താണ് എങ്ങനെ കാണിക്കുന്നത്?
നിങ്ങൾ നിയമം നടപ്പിലാക്കുകയും നിയമം നിർമ്മിക്കുകയും ചെയ്യേണ്ട ആളാണ്.
ഇയാളെ കൊണ്ട് എന്ത് രക്ഷയാണ്? ഇയാൾ എന്തായി കാണിക്കുന്നത്?
അതെ, ഇവർ നിങ്ങൾ, ഇത് ഞങ്ങൾ പറയുന്ന ആശങ്കയാണ്, ഇത് നമ്മൾ പറയുന്ന ആശങ്കയാണ്.
താൻ പ്രസംഗിക്കുന്നത് കേൾക്കാതെ വന്നെങ്കിൽ വേറെ ആളെ വിളി, അത്രേ ഉള്ളൂ.
നിയമം നിർമ്മിക്കുന്ന നിയമസഭയിലും പാർലമെന്റിലുമുള്ള അംഗങ്ങൾക്കാണ് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്
ചെയ്യാൻ പറ്റുക
അത് അതേക്കുറിച്ച് ഇയാൾ അതേക്കുറിച്ച് ഒരു
ചോദിക്കുന്നത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിനെപ്പറ്റി പറയാൻ ഞങ്ങൾ കരയുന്നതിന്റെ കൂടെ
കാര്യം പറയാൻ തുടങ്ങിയ
നിങ്ങൾ വികാരപരമാണ്.
കരഞ്ഞിട്ട് നിങ്ങൾ ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നേ ഭേദഗതിപ്പെട്ടു പോയത്.
എന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഈ ആർജവം പാർലമെന്റിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ നിയമം എന്നെ ഭേദഗതി ചെയ്യുമായിരുന്നു.
ഓ, ഇത് താൻ വേറെ പണി നോക്ക്, താൻ വേറെ പണി നോക്ക്.
ഈ വിദ്യാധരൻ
ഇയാളെന്താ വീണ്ടും വീണ്ടും വർത്തമാനം പറയാ?
ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കേട്ടോണ്ടിരിക്കും.
നിങ്ങൾ
ഒരു കാര്യം ചോദിക്കട്ടെ, വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം, വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യം തെറ്റാണ്.
ഇയാളെ വെച്ചോണ്ട് നിങ്ങൾ ചർച്ച ആർക്ക് വേണ്ടിയാണ് ഇയാൾ നിങ്ങളെ വെച്ചോണ്ട് ചർച്ച ചെയ്യുന്നത്?
ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? നിങ്ങൾ പറയും വേണോ?
ഇയാൾ പോടോ, പോയല്ലേ പണി നോക്ക്, ഇയാളുടെ പണി നോക്ക്.
വേണോ എന്ന് അഭിപ്രായമുള്ളവർ പറയൂ. വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി വേണോ? വേണം. വേണോ എന്ന് അഭിപ്രായമുള്ളവർ കൈവക്കൂ.
ഇയാൾക്ക് വേറെ അജണ്ടയായിട്ട് വന്നിരിക്കുന്നത്.
ഒന്ന് കൈയടിക്ക്.
ഓ, നിങ്ങളെ കൈ, ഓ പിന്നെ നിങ്ങളുടെ കയ്യിൽ പോയല്ലോ പണിയല്ലോ നോക്ക്.
വിദ്യാധരൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി അഭിപ്രായമുള്ളവര് ഒന്ന് കൈയടിക്കൂ. ചോദ്യം ഇതാണ്: കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്.
അവരൊക്കെ അവിടെ നിന്നോട്ടെ, അവരെ ആരെയും ചെയ്യണ്ട. അവരൊക്കെ ഈ ഇരിക്കുന്നവരല്ല, നിങ്ങളവിടെ നിങ്ങൾ അവരെ ആരെയും ചെയ്യണ്ട, അവരൊക്കെ അവിടെ തന്നെ പോയല്ലോ പണിയല്ലോ. തന്റെ പണി നോക്ക്.
ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി, ഇനി 3 മിനിറ്റ് കൂടി.
നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എങ്ങും തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂട് തന്നെയാണ്. എല്ലാ മണ്ഡലങ്ങളിലും വമ്പൻ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. ഇതിനിടയിൽ എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, സിറ്റിംഗ് MP-യും Congress നേതാവുമായ ആന്റോ ആന്റണിക്കെതിരെ മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ പരസ്യമായി പ്രതികരിച്ചതിന്റെ ഒരു വീഡിയോ വൈറലാണ്. ഇതോടെ ആന്റോ ആന്റണി ഏറിലായി എന്ന് വേണം പറയാൻ. പത്തനംതിട്ടയിൽ നടന്ന കർഷക മഹാസംഗമം എന്ന പരിപാടിയിലാണ് നാട്ടുകാരും ആന്റോ ആന്റണിയും തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെട്ടത്. വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ MP എന്താണ് ഇതുവരെ ചെയ്തതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. എന്നാൽ അതിന് കൃത്യമായി മറുപടി ആന്റോ ആന്റണി നൽകുന്നില്ലെങ്കിലും എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഈ ഉരുണ്ട് കളിക്ക് തക്ക മറുപടിയും ഒരു നാട്ടുകാരൻ നൽകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാണിക്കുന്ന ഈ ആർജവം പത്തനംതിട്ടയ്ക്ക് ഓരോന്ന് നടപ്പിലാക്കാൻ പാർലമെന്റിൽ കാണിച്ചു കൂടായിരുന്നോ എന്നാണ് നാട്ടുകാരൻ ചോദിക്കുന്നത്. എന്തായാലും ഇതിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കാസിയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പത്തനംതിട്ടക്കാർ കഴുതകളല്ല എന്നാണ് കാസ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്.
ഇനി ഇതിൽ നിന്നും congress ഭരിച്ചാൽ വികസനമൊന്നും നടക്കില്ല എന്ന് നാട്ടുകാർ വരെ തിരിച്ചറിയുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അവരുടെ മനസ്സിലിരിപ്പ് വോട്ടെണ്ണുമ്പോൾ നമുക്കറിയാം. Web desk Tatwamayi News.